ഹലോ കൂട്ടുകാരി, ഇപ്പോൾ നമ്മൾ പോത്തുകളിനെ കഴിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്ത്, അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ പറയാം, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇവള് പാല് കുടിച്ചിട്ട് നമുക്ക് രണ്ട് ദിവസം പാലിപ്പോൾ ഭയങ്കര കുറവാണ് കേട്ടോ. എന്താണ് ഇവള് നമ്മൾ പുറകിൽ കെട്ടിയിട്ടപ്പോൾ രണ്ടാളും കൂടെ എത്തിയിട്ട് പാല് കുടിച്ചു. അതുപോലെ ഇവിടെ കെട്ടിയിടുമ്പോഴില്ലേ അമ്മ പശു നിന്ന് കൊടുക്കുക കേട്ടോ. നിന്നിട്ട് ഇവള് ഫുൾ പാല് കുടിക്കണോണ്ട് ഇപ്പോൾ ഇവള് ഇവിടേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇല്ലേ കുഞ്ഞാ, എന്താ കുഞ്ഞു ആലോചിച്ച് നിൽക്കണം? കുഞ്ഞിൻ്റെ മുഖം ഒരുമാതിരി ഇരിക്കണ, കുഞ്ഞു ആലോചിച്ച് നിൽക്കണത്. ഇവിടെ നമ്മളെപ്പോഴും വൃത്തിയിലിടണ്ട. അപ്പോൾ അടിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മൾ വീണ്ടും വൈക്കോൽ ഇറക്കിയിട്ടാ. ഈ വൈക്കോൽ ഇരുപത്തഞ്ച് കെട്ടുണ്ടാവും. നമ്മൾ ഇവിടേക്ക് കൊണ്ടുവരാൻ പെട്ട പാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല കഷ്ടപ്പെട്ട ചേട്ടൻ നമ്മൾ എത്തിച്ചത്. എന്നാൽ മൂന്ന് കെട്ട് വൈക്കോൽ. അപ്പോൾ ഒരു തിന്നുണ്ടോ എന്താണ്? അപ്പോൾ ഒരു കെട്ടിന് മുന്നൂറ് തന്നെയാണ് കേട്ടോ. പക്ഷേ വണ്ടി വാടക ഇല്ലാണ്ട് മുന്നൂറ് രൂപ. വണ്ടി വാടക കൊടുക്കുകയാണെങ്കിൽ ഒരു കെട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടും. അങ്ങനെ കേട്ടോ. നമുക്കറിയുന്ന ആളായതുകൊണ്ട് അങ്ങനെ ഡിസ്കൗണ്ട് വന്നു, അല്ലെങ്കിൽ ഈ ഡിസ്കൗണ്ടൊന്നും ഇല്ല കേട്ടോ.
ഒരു മിനിറ്റ്, ആ പോത്തിനെ നിങ്ങളുടെ ആക്കി കൂടെ അങ്ങോട്ട് പോയാൽ
എന്നിട്ട് വേണ്ട നമ്മുടെ വൈക്കോലുകൾ നിറച്ച് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് സമാധാനം കിട്ടും. ഇനി രണ്ട് മാസം കൊയ്ത്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് കൊണ്ട് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ ഇവിടെ വൈക്കോൽ വെക്കേണ്ട സ്ഥലമൊക്കെ നമ്മൾ നല്ല വീതിയാക്കി. ഇതൊക്കെ നമ്മൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല അപ്പു ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പു വരും വന്നതും വൈക്കോൽ വന്നതും ഒന്നിച്ചായിരുന്നു കേട്ടോ. കണ്ടതിൻ്റെ ഉള്ളിൽ ഫുൾ വൈക്കോലാണ്. നമ്മുടെ നാരങ്ങ ചെടീൻ്റെ സൈഡൊക്കെ ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് നമ്മളിവിടെ സെറ്റാക്കിയതാക്കിയത് കേട്ടോ. നല്ല പണി പെട്ടിട്ടാണ് എന്നാലും നമ്മുടെ വൈക്കോല് പണി കഴിഞ്ഞത്. അപ്പോൾ നല്ല സന്തോഷമായി വൈക്കോല് വന്നപ്പോൾ. ഇന്നലെ ആകെ ഒരു കെട്ട് വൈക്കോലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈക്കോല് കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി നമുക്ക്. എല്ലാവിടെയും ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ പാലപ്പ് കറന്ന് പാല് കൊണ്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ നമുക്ക് സബ്സിഡി കിട്ടിയില്ലേ ഇപ്പോൾ? നമുക്ക് സബ്സിഡി കിട്ടിയിട്ടാ രണ്ട് ചാക്ക് പെല്ലറ്റ് എഴുന്നൂറ്റി മുപ്പത് രൂപ പഞ്ചായത്ത് വക എന്തോ ആയിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരു മാസം ഇനി പെല്ലറ്റിന് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊന്നും സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെടുക്കുന്നത് എത്ര ഒരു ചാക്ക് ആയിരത്തി മുന്നൂറാ,
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ആ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അത് രണ്ട് ചാക്ക് എടുക്കുമ്പോൾ തന്നെ ആയില്ലേ. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ വണ്ടി വാടക. നമ്മുടെ പോത്തപ്പന്മാർ അതാ വെള്ളത്തിൽ നിൽക്കണ വേണ്ട
അവിടെ നമുക്ക് വീടെടുക്കുക.
പോകണ്ടേ നിൽക്കതാ. നമ്മുടെ തൊഴുത്തിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെ വെള്ളമുണ്ട്. നമുക്ക് അതിന് പോയി വെള്ളത്തിൽ ഇറക്കാം. പോ കുറേ ആയിട്ട് വെള്ളത്തിൽ. അപ്പോൾ അവർ അവിടെ നിന്ന് പോകുമ്പോഴേക്കും പോവാ. ഇതൊക്കെ വെള്ളം അഴിക്കണ്ടേ?
ഏ ഇപ്പൊ കൊണ്ട് കെട്ടിയതാ.
പിന്നെ അഴിക്കണ ഇവിടെ തന്നെ നിന്നോട്ടെ. അവിടെ കൊണ്ട് കെട്ടിയിട്ടിട്ടും തിന്നാനൊന്നുമില്ല. അവിടെയൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. പുമ്മർത്ത് വേണമെങ്കിൽ കെട്ടിയിടും. ഇതെല്ലാം തണുപ്പത്ത് പശുക്കളെ കെട്ടിയിടാൻ പറ്റില്ല അങ്ങനെ. കാരണം പശുക്കളുടെ തണുപ്പത്ത് കെട്ടിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. പോത്തുകളെ പോലെ അല്ലടി അമ്മ. അമ്മോ അമ്മ ഭയങ്കര
നിങ്ങളിരിക്കണോ?
എന്തിനാണ് നടു ഇന്നലെ വൈക്കോലൊരു ഒരു കെട്ട് വൈക്കോൽ ഏറ്റിട്ടാ. അപ്പോൾ അപ്പോഴും പറഞ്ഞു വൈക്കോല് ഏറ്റണ്ട,
കിട്ടുന്നത് ഇവിടെ
എനിക്ക് കിട്ടണമല്ലോ, വൈക്കോൽ ഏറ്റണ്ട പറഞ്ഞു. ഞാൻ ഈ താഴെ ഇരിക്കുന്ന വൈക്കോൽ എടുത്തിട്ട് ആ മോളിക്ക് അങ്ങോട്ടൊന്ന് പൊക്കി നോക്കിയതാണ്. ശരിക്കും നടു അങ്ങോട്ടൊന്ന് മിന്നി.
ഒന്നും പെണ്ണിന് പണിയെടുത്തിട്ടില്ല.
അതുകൊണ്ടാണ് നടു ശരിക്കും പണി തോന്നുന്നത് കേട്ടോ. നമുക്ക് വൈക്കോലെടുത്ത് ഞാൻ പൊക്കാൻ നോക്കിയതാണ്, പൊക്കാൻ നോക്കിയതല്ല, പൊക്കി അതിൻ്റെ മേലേക്ക് വെച്ചു, രണ്ടാമത്തെ കെട്ടിൻ്റെ മുകളിലേക്ക് വെച്ചു. ആ വെച്ചത് പെൺ പെണ്ണിനെ അയച്ചു വിടണ കുഞ്ഞു പെണ്ണിനെ.
പെണ്ണിന് ഒരു പണിയുണ്ട്, ബാലൻസ് ഇല്ല.
ഏ അങ്ങനെ നമുക്ക് നല്ല എട്ടിൻ്റെ പണി ഇന്നലെ കിട്ടിയിട്ടാ. നടു നല്ല മിന്നൽ മിന്നി. ആ അവളെ കൊണ്ടുവരാം. ഇവളാണെന്നുണ്ടെങ്കിൽ അയച്ച ഓടണത് പാല് കുടിക്കാനാണ്. ഇവളെ അതാണ് പേടി. ഇല്ലടി കുഞ്ഞാ, കുഞ്ഞു പെണ്ണേ മാറ്, കഴിക്കട്ടെ നിന്നെ. നമുക്കിപ്പോൾ കൊമ്പ് വന്നുകൊണ്ട് കൊമ്പ് കൊണ്ട് പോകരുത്, മാറ്, അയച്ചു വിടണമെങ്കിൽ മാറ്. കഴുത്തിലൊക്കെ വളാക്കി നമുക്ക് ഇനി ഇവളെ അയച്ചു കൊണ്ടുപോകട്ടെ. അതാട്ടെ നമ്മുടെ അമ്മു പശു. നമ്മളതിനിപ്പോൾ ഇവിടെ കെട്ടിയിരുന്നത്. വാടി കുഞ്ഞു, നമുക്ക് ഇവിടെ കൊണ്ട് കെട്ടിയിടട്ടെ. അവളിപ്പോൾ ചാട്ടത്തിലാണ്. അപ്പോൾ അത് അപ്പുറത്തൂടെ പോയിട്ടാ, ആ സൈഡ് കൂടെ പോയിട്ടുണ്ട് അമ്മൂനെയും കൊണ്ട്. നമ്മൾ ഈ സൈഡ് കൂടെ പോകുന്നുണ്ട്. കുറേ ആയിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുക്കൽ ഇതിൽ കുറഞ്ഞു കേട്ടോ. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ എടുത്തുതരാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പണി ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാണ്ടായത് കേട്ടോ. അവളിവിടെ വന്നിട്ട് വൈക്കോല് ഇന്നപ്പോൾ
നീ എന്തിനാണ് എല്ലാം ഇതിലും കൊണ്ട് തലയിരുന്ന് വിളവ് കേട്ടത്?
ഇവളിവിടെ കെട്ടിയിട്ടാലും പാല് കുടിക്കില്ലേ?
അവൾ അവളെ ടൈറ്റിൽ കെട്ടിയിട്ട് അവള് ജീവിതത്തിൽ ഒരിക്കലും അഴിഞ്ഞു വരാത്ത.
അവൾ അവിടെ കെട്ടിയിട്ടല്ലോ എന്നാ.
ഇല്ലതാ സീമ കുഞ്ഞൊരു കൊമ്പ് കണ്ടോ?
ആ അവളിവിടെ വൈക്കോല് തിന്നണ്ടേ. വാ വാ, വൈക്കോലൊക്കെ ഇട്ടുതരാ വാ. നമുക്ക് ഇവിടെ കെട്ടിയിടാം കേട്ടോ അവളെ. പിന്നെ കെട്ടിയിട്ടടി. കുഞ്ഞു പശുവിനപ്പോൾ വൈക്കോല് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇല്ലേ പൂ? ഇനി എവിടേക്കാണ്?
പോത്തിനോട് പോത്തിനോട് കിട്ടിയത്.
അപ്പോൾ വേണ്ട, വീണ്ടും ഇവിടെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ തോട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ്. നമുക്ക് തണുത്തിട്ട് ആശം വരെ വെള്ളത്തിൽ ഇറങ്ങാണ്ട് നിൽക്കുക. പക്ഷെ ഇവർ വെള്ളത്തിൽ ഇറങ്ങാണ്ടില്ലേ, ഇവൻ്റെ തൊലി ശരിക്കും ചെമ്പൻ കളറായിട്ടാ. അതുകൊണ്ടാണ് ഇവരെ വെള്ളത്തിലിറക്കാൻ നമ്മൾ നോക്കണത്. കാരണം വെള്ളത്തിലിറക്കാണ്ടിരുന്ന് നമുക്ക് പണി കിട്ടും കേട്ടോ. നമുക്ക് വെള്ളം പാടാ അങ്ങോട്ട് പോടാ. വെള്ളത്തിൽ നീന്തി കളിക്കണ്ട. എന്താ നിങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കാൻ എത്ര മടി? ഒത്രയായി വെള്ളത്തിൽ കിടന്നിട്ട് കുറച്ച് നേരം കിടക്കുമ്പോൾ തണുപ്പൊക്കെ മാറും കേട്ടാ. വെള്ളം നോക്ക്, എന്ത് തെളിഞ്ഞ വെള്ളമല്ലേ. ഇവരിവിടെ കലക്കിയതാണ് കേട്ടാ. ഇവർ കിടക്കണതിൻ്റെ ഈ സൈഡൊക്കെ കണ്ട നല്ല തെളിഞ്ഞ വെള്ളം. കനാലിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുക കേട്ടാ. നോക്ക് അതിന് തണുത്തിട്ട് വിറച്ചിട്ടേ.
അല്ലെങ്കിൽ എത്ര നേരം എന്ന് വെച്ചാൽ വെള്ളത്തിൽ കിടക്കുക, ഇപ്പോൾ കിടപ്പേ ഇല്ല. പിന്നെ ശരീരത്തിലുള്ള ആ നിറം ശരിക്കും കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ പിന്നെ ശരീരത്തിലുള്ള എന്താണ് ചെമ്പൻ കളർ മുടിയൊക്കെ മാറാനൊക്കെ സഹായിക്കും കേട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന അവന്മാർ കിടക്കാത്തത് കൊണ്ടാണ്. എൻ്റെ പുറകിൽ തന്നെ അവന്മാർ കിടക്കണുണ്ട് കേട്ടോ. ആയി നല്ല രസമുണ്ട് കേട്ടോ രാവിലെ തന്നെ പോത്തപ്പന്മാരെയും കൊണ്ട്. ഡാ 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 ഇവൻ്റെ തലയിൽ നോക്കി ഈച്ച, അതാണ് ഈച്ച ശല്യം ഉണ്ട് കേട്ടോ ഇവൻ്റെ തലയിൽ. നല്ല രസമായിട്ടോ രാവിലെ നല്ല വൈബായിട്ടുണ്ടല്ലേ പൂ.
മോർണിംഗ്
അപ്പോൾ നോക്കണോക്കെ കണ്ടോ. അപ്പോൾ നമ്മുടെ പശുവിനെ പാലൊക്കെ കറന്ന് അവിടെ പുറത്തുകൊണ്ട് കെട്ടിയിട്ടു നമ്മുടെ പോത്തപ്പമ്മനെ വെള്ളത്തിൽ ഇറക്കിയിട്ട് ഇനിയിപ്പോൾ ഇവിടെ മേയ്ച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാണ്. ആയി നല്ല രസമുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. അപ്പം നമ്മുടെ പോത്തപ്പന്മാർ ഇവിടെ നിന്ന് കയറിയിട്ട് കണ്ടോ, അവിടെ ഇതാ ഇടി കൂടി കളിക്കുകയാണ് കേട്ടോ. മേയണമില്ല, ഇടി കൂട്ടലാണ്. അപ്പം നമുക്ക് വീട്ടിൽ പോവാട്ടോ, അവരിവിടെ മേയട്ടെ, ഒരു വെള്ളത്തിലൊക്കെ കളിച്ച് ഇവിടെ ഇങ്ങനെ നിന്നോട്ടെ കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ പോവാം.